കൂറുമാറ്റ രാഷ്ട്രീയത്തിലൂടെ ഇടത് വലത് മുന്നണികൾ മാറി ഭരിച്ച വാത്തിക്കുടി പഞ്ചായത്തിൽ കർഷകർ വിധി നിർണയിക്കും. വ്യക്തമായ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്താനാണ് ഇരു മുന്നണികളും കരുനീക്കം നടത്തുന്നത്. അതേസമയം അക്കൗണ്ട് തുറക്കാൻ ബിജെപിയും രംഗത്തുണ്ട്. 18-ൽ 10 സീറ്റിൽ വിജയിച്ച യുഡിഎഫ് ആണ് ആദ്യഘട്ടത്തിൽ ഭരണം കൈയാളിയത്. മുന്നണി ധാരണപ്രകാരം ആദ്യത്തെ ഒരു വർഷം കേരള കോൺഗ്രസ് ജോസഫിലെ സിന്ധു ജോസ് പ്രസിഡന്റായി. എന്നാൽ കാലാവധി പൂർത്തിയാക്കിയിട്ടും രാജിവെക്കാതെ എൽഡിഎഫിനൊപ്പം ചേർന്ന് വീണ്ടും പ്രസിഡന്റായി തുടർന്നു. പിന്നീട് വൈസ് പ്രസിഡന്റ് ഡിക്ലാർക്ക് സെബാസ്റ്റ്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ പരാതിയിൽ 2024 ഒക്ടോബറിൽ സിന്ധു ജോസിനെ അയോഗ്യയാക്കി. തുടർന്ന് യുഡിഎഫിലെ ജോസ്മി ജോർജിനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. യുഡിഎഫ് ഭരണകാലത്ത് കർഷകർക്കും വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും പ്രയോജനകരമായ നിരവധി പദ്ധതികൾ നടപ്പാക്കാൻ കഴിഞ്ഞതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ്മി ജോർജ് പറയുന്നു.
കർഷകർക്കും വയോജനങ്ങൾക്കും ഭിന്നശേഷി കുട്ടികൾക്കും ഉൾപ്പെടെ ജനോപകാരപ്രദമാകുന്ന രീതിയിലുള്ള നിരവധിയായ പദ്ധതികൾ രൂപീകരിക്കുകയും അത് നടപ്പിലാക്കുന്നതിന് 100% സാധിച്ചു എന്നത് യുഡിഎഫിൻ്റെ ഭരണസമിതിയുടെ നേട്ടമായി തന്നെ കരുതുന്നു. എൽഡിഎഫിന് ഭരണം നഷ്ടപ്പെട്ടതിന് ശേഷം വന്ന യുഡിഎഫ് ഭരണസമിതിയുടെ പേരിൽ നിരവധിയായ അടിസ്ഥാനരഹിതമായ നിരവധി അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചുവെങ്കിലും ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം, ജനങ്ങളുടെ ഒപ്പം നിന്നിട്ടുള്ള യുഡിഎഫ് ഭരണസമിതി ജനങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ ഒപ്പം പരമാവധി നിൽക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഈ ഭരണസമിതിയുടെ വിശ്വാസം.
വാത്തിക്കുടി പഞ്ചായത്തിലെ യുഡിഎഫ് ഭരണം തികച്ചും പരാജയമാണെന്ന് എൽഡിഎഫ് ആരോപിച്ചു. വേസ്റ്റ് ബിൻ വാങ്ങിയതുമായി ബന്ധപ്പെട്ട 30 ലക്ഷം രൂപയുടെ അഴിമതിയാണ് ഭരണസമിതി നടത്തിയത്. തെരഞ്ഞെടുപ്പിൽ ജനം മറുപടി നൽകുമെന്നും എൽഡിഎഫ് പഞ്ചായത്ത് അംഗം കെ എ അലിയാർ പറഞ്ഞു.
അവർ പ്രസിഡന്റായി നേതൃത്വം കൊടുത്ത കാലയളവിൽ തികഞ്ഞ പരാജയമായിരുന്നു. ഏറ്റവും അവസാനമാണ് വേസ്റ്റ് ബിന്നുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ. 30 ലക്ഷം രൂപയുടെ അഴിമതി ആരോപണങ്ങളാണ്. ഇത് സംബന്ധിച്ച് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ എന്നുള്ളതൊക്കെ ഞങ്ങൾ വിജിലൻസ് പരാതി കൊടുത്തിട്ടുണ്ട്. വിജിലൻസ് അത് സംബന്ധിച്ച് എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 30 ലക്ഷം രൂപയുടെ പ്രത്യക്ഷ അഴിമതിയാണ്. നിയമാനുസരണം ഭരണപരമായി ചെയ്യേണ്ട കാര്യങ്ങളൊന്നും പാലിക്കാതെ പഞ്ചായത്ത് പ്രസിഡന്റും അതിനൊപ്പം ഏതാനും ചില മെമ്പർമാരും കൂടി നിന്നുകൊണ്ടാണ് 30 ലക്ഷം രൂപയുടെ അഴിമതി ആരോപണം നടത്തിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ഞങ്ങൾ എല്ലാ പ്രദേശത്തും യോഗങ്ങൾ നടത്തിക്കൊണ്ട് ഇതിനെതിരെ ശക്തമായ ജനവികാരം ഈ പഞ്ചായത്തിലാകമാനം നിലനിൽക്കുകയാണ്. സ്വാഭാവികമായും ഈ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ പഞ്ചായത്തിലെ ജനങ്ങൾ അതിനെതിരെ പ്രതികരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
5 വർഷം ഭരിച്ച ഇടത് വലത് മുന്നണികൾ അഴിമതി നടത്തുകയാണ് ചെയ്തതെന്നും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ വികസന പദ്ധതികൾ നടത്തിയിട്ടില്ലെന്നും ബിജെപി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സോമശേഖരൻ പുത്തൻപുരയ്ക്കൽ പറഞ്ഞു.
ഈ 5 വർഷം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഒരു ഉപകാരവും കിട്ടാത്ത ഒരു ഭരണമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇത് സത്യത്തിൽ ഇന്ത്യ മുന്നണി ഭരിച്ച ഒരു സമയമായിരുന്നു കഴിഞ്ഞ 5 വർഷം എന്ന് പറഞ്ഞാൽ. LDFും UDFും ചേർന്ന്, UDFിന്റെ പ്രസിഡന്റും LDFിന്റെ വൈസ് പ്രസിഡന്റും ചേർന്ന് ആദ്യത്തെ കുറേ കാലം ഭരിച്ചു. അത് കഴിഞ്ഞ് അവിടുന്ന് ഒരാൾ ഇങ്ങോട്ട് ചാടി, ഇവിടുന്ന് ഒരാൾ അങ്ങോട്ട് ചാടി, അങ്ങനെയൊക്കെയുള്ള ഒരു പരിപാടികളും ഭരണവുമായിരുന്നു ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അതിൽ അഴിമതി അല്ലാതെ ഇവിടെ ഈ പഞ്ചായത്തിൽ ഒരു കാര്യവും കഴിഞ്ഞ വികസന പ്രവർത്തനങ്ങൾ പറയുന്ന ഒരു കാര്യം ഈ പഞ്ചായത്തിൽ നടന്നിട്ടില്ല. കമ്മ്യൂണിറ്റി ഹാൾ ഇപ്പോൾ കിടക്കുന്നത് കണ്ടാൽ വേസ്റ്റ് തള്ളാൻ വേണ്ടിയുള്ള ഒരു വേസ്റ്റ് കൂനയായിട്ട് ഉള്ള ഒരു സംഭവമാണ് ഈ കമ്മ്യൂണിറ്റി ഹാൾ കിടക്കുന്നത്. അതിന്റെ ഒരു പ്രവർത്തനങ്ങൾ നന്നായിട്ട് നടക്കുന്നത്, അതിലും അഴിമതിയാണ്. അതുപോലെ തന്നെ നമ്മുടെ മാർക്കറ്റ് കിടക്കുന്ന പറഞ്ഞാൽ ഇപ്പോൾ ഈ ഹരിതകർമ്മസേന സംഭരിക്കുന്ന വേസ്റ്റ് എല്ലാം കൊണ്ട് തള്ളാനായിട്ടുള്ള ഒരു ഇടമായിട്ടാണ് നമ്മുടെ മാർക്കറ്റ് ഇപ്പം നിലനിൽക്കുന്നത്. ഇതുപോലെ എല്ലാ മേഖലയിലും അഴിമതി നിറഞ്ഞ ഒരു ഭരണമായിരുന്നു LDFും UDFും ഒത്തൊരുമിച്ചുകൊണ്ട് ഈ മേഖലയിൽ നടന്നത്.
വാത്തിക്കുടിയിൽ ഇത്തവണ ജനവിധി പ്രവചനാതീതമാണ്. പ്രചരണത്തിൽ മുന്നണികൾ ഒപ്പത്തിനൊപ്പം നീങ്ങുന്നു. പരിചയസമ്പന്നരെയും പുതുമുഖങ്ങളെയുമാണ് മൂന്ന് മുന്നണികളും കളത്തിലിറക്കിയിരിക്കുന്നത്.